BJPക്ക് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ തൊട്ടതെല്ലാം പിഴക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസുകളും ആരോപണങ്ങളുമായി BJP വരുമ്പോൾ ചില കാര്യങ്ങളിൽ BJPക്കും കാലിടറുകയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചാണ് BJP മറ്റു പാർട്ടികളിലെ നേതാക്കളെ വേട്ടയാടാൻ ശ്രമിക്കുന്നതെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ചാണ് BJPക്കെതിരെ ചില നീക്കങ്ങൾ ഉണ്ടാവുന്നത്. മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ MP സ്ഥാനം തെറിപ്പിച്ച BJP നേതാവ് നിഷികാന്ത് ദുബെ ഇപ്പോൾ മറ്റൊരു കേസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. തട്ടിപ്പ് കേസിലാണ് അദ്ദേഹം കുടുങ്ങിയത്. മെഡിക്കൽ കോളേജ് ലേലത്തിൽ പിടിച്ചെടുക്കാൻ രേഖകൾ ദുരുപയോഗം ചെയ്തുവെന്നതാണ് നിഷികാന്തിനെതിരെയുള്ള ആരോപണം. സെക്ഷൻ 406, 409, 420, 467, 468 അടക്കം BJPയുടെ MP Nishikant ദുബെയും ഭാര്യ അനാമിക ഗൗതവും ഉൾപ്പെടെയുള്ള 9 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ദേവ്ഘർ മെഡിക്കൽ കോളേജ് തട്ടിയെടുത്തതിന് വഞ്ചനാപരമായ കേസുണ്ട്. 471, 120B, 34 വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഈ ആരോപണങ്ങൾ നിഷികാന്ത് ദുബെ നിഷേധിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങൾ തെളിഞ്ഞാൽ രാഷ്ട്രീയം വിടുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. BJP MPക്കും ഭാര്യക്കും മറ്റാളുകൾക്കുമെതിരെ ശിവദത്ത് ശർമ്മ എന്നയാളാണ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. BJP MPയും ഭാര്യയും ഉൾപ്പെടെ 9 പേർക്കെതിരെയാണ് FIR ഇട്ട് കേസെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. FIR പ്രകാരം നിഷികാന്ത് ദുബെയും ഭാര്യയും അവരുടെ ട്രസ്റ്റ് ബാബ ബൈദ്യനാഥ് മെഡിക്കൽ ട്രസ്റ്റ് മുഖേന അവരുടെ സ്ഥാപനമായ പരിത്രൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട രേഖകൾ ദുരുപയോഗം ചെയ്യുകയും ലേലത്തിൽ ആശുപത്രി പിടിച്ചെടുക്കുകയും ചെയ്തു എന്നതാണ് പരാതിയുടെ ആധാരം. മെഡിക്കൽ കോളേജിനും ആശുപത്രിക്കുമായി താൻ 93 കോടി രൂപ വായ്പ എടുത്തിരുന്നുവെന്നും എന്നാൽ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ചില്ലെന്നും ശിവദത്ത് ശർമ്മ ആരോപിക്കുന്നുണ്ട്. ഇതുമൂലം അദ്ദേഹത്തിന്റെ വായ്പാ തുക നിഷ്ക്രിയാസ്തിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതിനുശേഷം ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ദുബൈ ഇയാളിൽ നിന്നും 20 ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തു. ഇതിനുശേഷം അവർ അത് ലേലത്തിൽ പിടിച്ചെടുക്കുകയായിരുന്നു. ബാബ ബൈദ്യനാഥ് മെഡിക്കൽ ട്രസ്റ്റ് മാത്രമാണ് ലേലത്തിൽ പങ്കെടുത്തത്. സംഭവത്തിൽ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നതാണ് നിഷികാന്ത് ദുബെ പറയുന്നത്. എന്നാൽ കേന്ദ്ര ഏജൻസികൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനാണ് എത്തുക എന്നുള്ള ആരോപണവും അതോടൊപ്പം ഉയരുന്നുമുണ്ട്.